ഹേ ഗൈസ്, നമ്മുടെ വേണ്ടപ്പെട്ട ആളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനും അമ്മയും കാശിക്കുട്ടനും ദാ ഒരുങ്ങി ഇറങ്ങിയിട്ടുള്ളത്.
കാശിക്കുട്ടൻ
ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കിയ പിറ്റേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരെ അനിയനെ കൂട്ടാൻ എയർപോർട്ടിലേക്ക് പോകുന്നത്. അനിയൻ ദുബായിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞ സമയം മുതലേ നമ്മൾ അവനെ കൂട്ടാൻ വേണ്ടി പോകണം എന്നുള്ളത് പ്ലാൻ ചെയ്തതായിരുന്നേ. പോകുന്ന ദിവസം നല്ല മഴയായിരുന്നു. ഉത്രാടത്തിന്റെ തലേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ അവനെ കൂട്ടാൻ വേണ്ടി പോയത്. നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ സ്വെറ്ററൊക്കെ ഇടിയിച്ചിട്ടാണ് വണ്ടി കയറ്റിയത്. പിന്നെ പാപ്പനെ കൂട്ടാൻ പോകുന്ന എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ കാശി ഇരിക്കുന്നത്. അച്ഛനും അമ്മയും കാശിക്കുട്ടനും പിന്നെ അച്ഛൻ്റെ പെങ്ങളെ മോനും കൂടെയാണ് കേട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. കാശിക്കുട്ടൻ അവൻ്റെ പാപ്പനെ കൂട്ടാൻ പോകണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു യാത്ര പോയത്. ശരിക്കും പറഞ്ഞാൽ നല്ല ടെൻഷനിലാണ് കേട്ടോ ഞാൻ അവനെയും കൂട്ടിയിട്ട് പോകുന്നത്. ഒരു നാലര ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാറിലും നല്ല തണുപ്പായതുകൊണ്ട് തന്നെ മൂടി പൊതിച്ചിട്ടാണ് കേട്ടോ ഞാനും കാശിക്കുട്ടനും ഇരുന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇനിയൊരു ചുമ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. സാധാരണ പുതച്ചു മൂടിയൊന്നും കാശിക്കുട്ടൻ ഇരിക്കാറില്ല. പിന്നെ ഇനിയും ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ പുതച്ച് മൂടി ഇരിക്കുന്നത്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എനിക്കും കാശിക്കും. കാരണം ഹോസ്പിറ്റലിലെ ഉറക്കമൊന്നും ഞങ്ങൾക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ലോണം അങ്ങോട്ട് കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്ക് ഏകദേശം നല്ലോണം നേരം വെളുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കോലത്തിലാണ് ഉറങ്ങി എണീച്ചിട്ടുള്ളത്. അനിയൻ്റെ ഭാര്യ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൾ നേരെ എയർപോർട്ടിലേക്ക് എത്തിക്കോളാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം കാശിക്കുട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ മാമൻ്റെ അടുത്തേക്ക് പോയിരുന്നു. സത്യം പറഞ്ഞാൽ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നേ. മഴ കാരണം ചുരത്തിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ കറക്റ്റ് സമയത്ത് എത്താൻ പറ്റൂലെന്നൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ ടെൻഷൻ.
ചുരം ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും കാശിക്കുട്ടൻ്റെ ഉറക്കമൊക്കെ ഏകദേശം പോയിട്ടുണ്ടായിരുന്നു. അവൻ അപ്പോഴേക്കും സ്വെറ്ററൊക്കെ മാറ്റി ഇതാ സെറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് അനിയൻ കൂടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഏട്ടനും അനിയനും ഉണ്ടായിരുന്നില്ല. ചുരം ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാനും ഒന്ന് ഓക്കെയായി. പിന്നെ സ്വെറ്ററും കാര്യങ്ങളൊക്കെ ഊരിക്കളഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കാശിക്കുട്ടൻ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ ഉറക്കം ക്ഷീണം ഭയങ്കര കൂടുതലാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ഇതാ ഞങ്ങൾ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അച്ഛൻ അവൻ്റെ കയ്യും പിടിച്ച് നടക്കാണ് കേട്ടോ. കാശിക്കുട്ടൻ ആദ്യമായിട്ടാണ് ഈ എയർപോർട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് വിമാനം കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ വരുന്നത്.
അച്ഛനും അമ്മയും കാശിക്കുട്ടനെയും കൊണ്ട് മുമ്പിലേക്ക് നടക്കുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ അവനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ നടക്കുന്നത്.
അവൻ ഈ ദുബായ് പോകുന്ന സമയത്ത് കാശിക്കുട്ടൻ ഹോസ്പിറ്റലായതുകൊണ്ട് അവനെ കൊണ്ടുവിടാനൊന്നും ഞാൻ എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴെന്തായാലും പോകണമെന്ന് ഞാനും കാശിക്കുട്ടനും തീരുമാനിച്ചായിരുന്നു കേട്ടോ. ചുരത്തിൽ നല്ല ബ്ലോക്കാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളിവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ വന്നോ എന്നുള്ളതൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല സ്പീഡിലാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണ് പോയി നിൽക്കണ്ടേന്നുള്ള ഐഡിയ ഒന്നുമില്ല. പക്ഷേ എങ്കിലും ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലോട്ട് നടക്കുകയാണ് കേട്ടോ. നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ ചേച്ചിനെ കണ്ടത്. ഇത് സനോട്ടൻ്റെ മൂത്തച്ഛൻ്റെ മോളാണ്. ചേച്ചിൻ്റെ ഹസ്ബൻഡ് ഇന്ന് തിരിച്ച് ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ കൊണ്ടുവിടാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് കാശിൻ്റെ ഫ്രണ്ട്. കാശി ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ആ ഇവൻ്റെ കൂടെയാണ് കേട്ടോ. എന്തായാലും ചേച്ചിനെ കണ്ടപ്പോൾ അവൻ ലാൻഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിയത്തി എത്തിയിട്ടുണ്ട്. ഇത് കാശിയുടെ ചേച്ചിയാണ് കേട്ടോ. വാസു എന്നാണ് ഞാൻ വിളിക്കുക.
ഉണ്ണീനെ കണ്ട സന്തോഷത്തിലാണ് കേട്ടോ കാശിക്കുട്ടൻ ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ചത്. ഇവനെ കാര്യമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ് കേട്ടോ ഇവൻ്റെ ഉണ്ണി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് കേട്ടോ അവനെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സെൽഫി എടുക്കലായി, വീഡിയോ എടുക്കലായി, ഇത് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ സ്ഥിരം പരിപാടി.
അന്നത്തെ
അന്നത്തെ ദിവസം എൻ്റെ കണ്ണ് കണ്ട് നിങ്ങൾ ആരും ഞെട്ടണ്ട, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസത്തെ ഉറക്കക്ഷീണം.
കാശിക്കുട്ടൻ
അവൻ്റെ പാപ്പനെ കാണാൻ വേണ്ടിയിട്ട് കമ്പിലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. കട്ട വെയിറ്റിംഗ് ആയിരുന്നു അവനെ കാണാൻ വേണ്ടിയിട്ട്. കാശിക്കുട്ടൻ അവൻ്റെ പാപ്പനുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. കാരണം വേറെ ഒന്നുമല്ല, അവൻ്റെ അച്ഛൻ അവനെ കൊഞ്ചിക്കുന്നതിനേക്കാൾ കൂടുതൽ അവൻ്റെ പാപ്പൻ അവനെ കൊഞ്ചിച്ചിട്ടുണ്ടാവും. കാരണം അവൻ്റെ അച്ഛൻ ആണ്ടിന് സംക്രാന്തിക്കാണല്ലോ വരാറ്. ആ ഒരു അറ്റാച്ച്മെന്റ് എന്തായാലും കാശിക്ക് അവനോട് ഇപ്പോഴും കാണിക്കുന്നത് ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിൽ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ ആൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് ഭാര്യയും അതേപോലെ നമ്മുടെ കാശിക്കുട്ടനും. നാലഞ്ച് മാസം മുന്നേ അവൻ പോയ സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ ആള്. ഇപ്പം എന്തായാലും അവൻ വന്നതോടെ അവൾ ഹാപ്പി ആയിട്ടുണ്ട്. വീട്ടിൽ കൂടുതലിന് വരാൻ പറ്റാത്തതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഇതുവരെ അവൻ വീടൊന്നും കണ്ടിട്ടില്ലേ. അപ്പം ഈ വട്ടം എന്തായാലും ഞങ്ങൾ ലീവിന് അടിച്ചു പൊളിക്കുന്നുള്ള പ്ലാനിങ്ങിലൂടെയാണ് കേട്ടോ അവൻ വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മളെ ചെക്കൻ. ആളുടെ പേര് സച്ചിൻ എന്നാണ്. അപ്പം ഏട്ടൻ്റെ ഒരേ ഒരു അനിയനാണ്. കാശിൻ്റെ കാര്യം വരുമ്പോൾ ദാ ഈ രണ്ട് പേരും ഒരുപോലെ ഇവനെ സ്നേഹിക്കാറുണ്ട് കേട്ടോ. പാപ്പനെ കൂട്ടാൻ വരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായ പിറ്റേ ദിവസം തന്നെ ഇങ്ങനെ ട്രാവൽ ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷെ ഞങ്ങൾ ഈ ഒരു ട്രാവലിംഗ് എന്തായാലും മാറ്റി വെച്ചേനെ. കാശി കാര്യമായിട്ട് ചോദിക്കുന്നത് പാപ്പ എനിക്കെന്താ കൊണ്ടുവന്നേ, പെട്ടിയിൽ എന്താണെന്നുള്ളതൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്താ പെട്ടി തള്ളി കൊടുക്കാൻ ആശാൻ ഒരു മടിയുണ്ടായിരുന്നില്ല. പെട്ടി തള്ളിയിട്ടാണ് കേട്ടോ ആശാൻ പോയിക്കൊണ്ടിരുന്നത്. ചുരം കയറി കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. കൽപ്പറ്റയിലെ നയൻറ്റി എയ്റ്റീസിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. ദാ ആ സമയത്താണ് എൻ്റെ ഈ ഒരു ചാനൽ ടെൻ കെ ആവാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ ഒരു വെയിറ്റിങ്ങിലായിരുന്നേ. സത്യം പറഞ്ഞാൽ ഈ ഒരു മൊമെൻറ്റ് എന്നെ സംബന്ധിച്ച് വലിയൊരു പ്രഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ് കൂടിയാണ്. കാരണം ഒരിക്കലും ഇതെന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് തോന്നിയിടത്തു നിന്നാണ് ഞാൻ ഇത്രയെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കാറി കയറി കേട്ടോ. കാറി കയറി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ഒരു സ്ഥലത്ത് വാഴയൊക്കെ നട്ട് പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഈ തലയ്ക്ക് കയ്യും കൊടുത്ത് നിൽക്കുന്നത് വേറെ ആരെ കണ്ടിട്ടല്ല, എൻ്റെ കെട്ടിയോനെ കണ്ടിട്ടാണ് കേട്ടോ. അനിയൻ വന്ന ദിവസം തന്നെ ഏട്ടൻ ഇങ്ങനെ ലാൻഡ് ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓണത്തിന് ലീവിന് വരില്ല എന്നൊക്കെ പറഞ്ഞ ആളാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇതാ ഇപ്പം എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ അനിയൻ വരുന്ന സമയത്ത് ഏട്ടനും വരുന്നൊക്കെ ഞാൻ ആദ്യം പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ ഏട്ടൻ ലീവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചു. പക്ഷേ ഒരു ക്ലൂ പോലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഏട്ടനെ കണ്ടപ്പോൾ ഞാൻ ഷോക്കായിട്ടോ. ഞാൻ മാത്രമല്ല, അച്ഛനും അമ്മയും ഉണ്ണിയും അതേപോലെ അനിയനും എല്ലാവരും ഷോക്കായി. ടെൻ കെ ആയതല്ലേ, അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ കേക്ക് പറഞ്ഞിട്ടുണ്ട്, നീ അവിടെ എത്തുമ്പോൾ നിർത്തണം, എന്നിട്ട് ആ കേക്ക് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങി നിന്നപ്പോഴാണ് കേട്ടോ ഏട്ടനെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷോക്കായി. കാശിക്കുട്ടൻ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കേക്കും കൊണ്ട് വരാമെന്ന് പറഞ്ഞ ഏട്ടൻ അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ ദുബായ്ക്കാരനെയും കൊണ്ട് ഞങ്ങൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഓണം എന്തായാലും ഭയങ്കര ഡബിൾ ഹാപ്പിയാണ്. ഞങ്ങൾ പിന്നെ തറവാട്ടിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇനിയിപ്പം അടുക്കലും പെറുക്കലും കുറേ പണികളുണ്ടായിരുന്നു. ആ സമയത്ത് പിന്നെ ഏട്ടൻ കേക്കുമായിട്ട് നേരെ വീട്ടിലേക്ക് വന്നേ. അനിയനാണ് ഏട്ടനെയും കൊണ്ട് വന്നത്. ഒരാൾ പട്ടാളക്കാരനും ഒരാൾ പ്രവാസിയും ആയതുകൊണ്ട് തന്നെ ഇവരുടെ രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള ലീവിന് വരുത്തിപ്പോൾ വളരെ കുറവാണ് കേട്ടോ. ലാസ്റ്റ് ഇവർ ഒരുമിച്ച് കാണുന്നത് അനിയൻ്റെ കല്യാണ സമയത്താണ് കേട്ടോ. അതിനുശേഷം ഇവൻ ദുബായിലേക്ക് പോവുകയും ചെയ്തു. ഏട്ടൻ ലീവിന് വരുന്ന സമയത്തൊന്നും അനിയൻ ഉണ്ടായിരുന്നില്ല ഇവിടെ. ഹൗസ് വാമിങ്ങിന്റെ സമയത്താണെങ്കിലും രണ്ടുപേരും പ്ലാൻ ചെയ്തതായിരുന്നു വരാൻ വേണ്ടിയിട്ട്. രണ്ടുപേർക്കും കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
എന്നാലും ആ സങ്കടങ്ങളൊക്കെ നമുക്കിപ്പോൾ തീർന്നു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഓണത്തിന് ഏട്ടനും കൂടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞങ്ങളുടെ വീട് വെച്ചിട്ട് ആദ്യത്തെ ഓണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ അടിപൊളിയാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അതിനൊന്നും പറ്റില്ല എന്നൊക്കെ കുറച്ച് സങ്കടമായിട്ടായിരുന്നു കേട്ടോ ഞാനുണ്ടായിരുന്നത്. എന്നാലും എൻ്റെ കെട്ടിയവനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു ഏട്ടൻ്റെ ഈ ഒരു ലീവിന് വരുത്ത്. രണ്ടാമത്തെ വട്ടമാട്ടോ ഇങ്ങനൊരു സർപ്രൈസ് എനിക്ക് തരുന്നത്. ആദ്യം ഒരു കല്യാണം കഴിഞ്ഞൊരു സമയത്ത് ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പറയാതെ ലീവിന് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ മോനുണ്ടായതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സർപ്രൈസ്. പ്രത്യേകിച്ച് എൻ്റെ ചാനൽ ടെൻ കെ അടിച്ച സമയത്ത് തന്നെ ഏട്ടൻ വന്നതിൻ്റെ ഒരു സന്തോഷം, ഉഫ്, എനിക്കത് വീഡിയോയിൽ പോലും നിങ്ങളുടെ അടുത്തത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഏട്ടനും അനിയനാണെങ്കിലും രണ്ടും രണ്ട് ടൈപ്പുള്ള ആൾക്കാരാണ് കേട്ടോ. ഒരാൾ നന്നായിട്ട് സംസാരിക്കും, ഒരാൾ തീരെ സംസാരിക്കാറില്ല. ഈ തീരെ സംസാരിക്കാത്ത ആൾ എൻ്റെ കെട്ടിയോനാണ് കേട്ടോ. എന്തായാലും ഈ ഒരു ലീവിനെങ്കിലും രണ്ടുപേരെ ഒരുമിച്ച് കാണാൻ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ടെൻ കെയുടെ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ കേക്കും വാങ്ങിയാ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. ആ ഒരു സന്തോഷത്തിലിരിക്കുമ്പോഴാണ് അടുത്ത ആൾ ലാൻഡ് ചെയ്തിട്ടുള്ളത്. വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം അനിയത്തി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ നടുക്കഷ്ണം. ആദ്യത്തെ ഓണായതുകൊണ്ട് തന്നെ അവൾ നേരെ വീട്ടിലേക്കാണ് ലീവിന് വന്നിട്ടുണ്ടായിരുന്നത്. അവൾ പഠിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത പരിപാടി കേക്ക് കട്ടിങ് ആണ് കേട്ടോ. ടെൻ കെ ആയതിൻ്റെ സന്തോഷമാണ് നിങ്ങൾ എൻ്റെ മുഖത്ത് കാണുന്നത്. അതും ഏട്ടൻ വന്ന സമയത്ത് തന്നെ ടെൻ കെ ആയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാശിക്കുട്ടനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. കാശിക്കുട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ കേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ പോകുന്നത് എൻ്റെ കാശിക്കുട്ടൻ തന്നെയായിരിക്കും കേട്ടോ. ഉണ്ണിക്ക് ആ പോപ്പർ പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ആ ഒരു ഉത്തരവാദിത്തം ഏട്ടനെ ഏറ്റെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പോപ്പർ കറക്റ്റ് സമയത്ത് പൊട്ടാറില്ലല്ലോ. ഒരു പോപ്പർ അങ്ങനെ പൊട്ടിക്കാൻ പറ്റാണ്ടായിട്ടോ. പോപ്പർ പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഏട്ടൻ ഈ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പോപ്പർ ഞാനൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. എന്തായാലും ഭാഗ്യം കൊണ്ട് ഏട്ടനും അത് പൊട്ടിക്കാൻ പറ്റിയില്ല കേട്ടോ. അടുത്ത പോപ്പർ പൊട്ടാൻ വേണ്ടിയിട്ട് കാശി വെയിറ്റ് ചെയ്യുന്നില്ല. കാശിക്ക് എങ്ങനെയെങ്കിലും കേക്ക് കഴിക്കണം എന്നുള്ളൊരൊറ്റ മൈൻഡായിരുന്നേ. കേക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഫുഡ് പോലും വേണ്ടാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ സമയത്ത് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ തിന്ന് തീർക്കുന്നത് എൻ്റെ കാശിക്കുട്ടനായിരിക്കുവേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊരു സെലിബ്രേഷൻ വന്നാലും ഞാൻ മാക്സിമം കേക്ക് കട്ട് ചെയ്യാൻ നോക്കാറുണ്ട്. അവൻ എനിക്ക് പോലും തരാതെയാണ് കേട്ടോ കാശി കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് കുറച്ച് താടാന്ന് പറഞ്ഞപ്പോൾ അവൻ വേഗം വായിലിട്ട് തന്നു കേട്ടോ. അങ്ങനെ കേക്ക് മുറിച്ച് ഏട്ടൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ എൻ്റെ വായിലൊന്ന് വെച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചപ്പം ഏട്ടൻ അതെടുത്ത് വായിലേക്ക് വെച്ച് തരാം കേട്ടോ. അത് ചില കാര്യത്തിൽ അങ്ങനെയാ, പറഞ്ഞു വേണം നമ്മൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. പിന്നൊന്നും നോക്കിയില്ല, ഒരു കഷ്ണം മുറിച്ചിട്ട് ഏട്ടൻ്റെ വായിൽ ഞാൻ വെച്ചു കൊടുത്തു. ഈ ഒരു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛനും പിന്നെ അടുത്ത് നിൽക്കുന്ന അച്ഛൻ്റെ പെങ്ങള മോനാണ്, അതായത് സനുവേട്ടൻ്റെ ഏട്ടനായിട്ട് വരും. കാശിക്കുട്ടൻ നേരെ കേക്ക് മുറിച്ച് അച്ഛന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് അവൻ കേക്ക് കൊടുത്തോണ്ടിരിക്കുന്ന രംഗാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത കൂടെ അമ്മയ്ക്കായിരുന്നു. അമ്മേനെ വിളിച്ച് ഞാൻ ഇതാക്കി ഒരു കഷ്ണം കേക്ക് കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ വീഡിയോ ഇടാൻ എൻ്റെ ഫാമിലിയും കൂടെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇന്ന് ഈ കേക്ക് ഞാൻ മുറിക്കുന്നത്. പിന്നെ ഷുഗർ കട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ദുബായ്ക്കാരൻ വന്നിട്ട് ചെറിയൊരു കേക്ക് കഷ്ണം കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാൾ എൻ്റെ അനിയനാണ് കേട്ടോ. ഏട്ടത്തിക്ക് അത് പറ്റും, ഏട്ടത്തി അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട് എപ്പോഴും. അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് ഒരു കഷ്ണം കേക്ക് കിട്ടിയിട്ടുണ്ട്.
കാശിക്കുട്ടൻ്റെ മേമമാരാണ് കേട്ടോ ഇവർ രണ്ടുപേരും. ഇവരാണ് എന്നെ കൂടുതലും യൂട്യൂബ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചിട്ടുള്ള രണ്ട് വ്യക്തികൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എല്ലാവരും കൂടി ഉള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇതാണ് കേട്ടോ എൻ്റെ കുഞ്ഞനിയൻ. ഇവൻ നയൻത്തിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഈ വീഡിയോയിലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചില വീഡിയോയിൽ മാത്രം നിങ്ങൾ അവനെ കാണുന്നത്. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് അവൻ എന്താ വീഡിയോയിലൊന്നും വരാത്തേന്ന്. അവന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. കാശിക്കുട്ടൻ്റെ ഏറ്റവും കുഞ്ഞു മാമനാണ്. ഇവര് തമ്മിൽ ഭയങ്കര ബോണ്ടാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അടിയും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ ഒരു കേക്ക് കട്ടിങ്ങിന് സമയത്ത് അച്ഛനും അമ്മയും കൂടെ ഇല്ലാത്തത് ഭയങ്കര സങ്കടമായിരുന്നു. അവർക്ക് എന്തായാലും വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ടാറ്റാ ബൈ.